ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മാണത്തിന് സ്ഥലം വാങ്ങിയതിലെ അഴിമതി അന്വേഷിക്കണം സി ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മിക്കുവാൻ സ്ഥലം വാങ്ങിയതിലെ അഴിമതി അന്വേഷിക്കണമെന്ന് സി പി ഐ ഉളിക്കൽ ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു പ്രതിനിധി സമ്മേളനം ഉളിക്കൽ വ്യാപാരി ഹാളിൽ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കെ ടി ജോസ് ഉദ്ഘാടനം ചെയ്തു കെ പി കുഞ്ഞിക്കൃഷ്ണൻ അഡ്വക്കേറ്റ് എം എസ് നിഷാദ് പായം ബാബുരാജ് എ ആർ ലിജുമോൻ എന്നിവർ സംസാരിച്ചു കെ ഡി നാരായണൻ അധ്യക്ഷനായി ആർ സുജി സ്വാഗതം പറഞ്ഞു സെക്രട്ടറിയായി ആർ സുജിയെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി കെ ഡി നാരായണനെയും തിരഞ്ഞെടുത്തു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെന്ത്നെ വിഴക്കറിയാം മനുഷ്യൻ സിസിലി ആ ഷീറ്റിന്റെ വില സ്ഥായി താഴേക്ക് പോകും പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല എന്റെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര റിയൽ സോഴ്സ് ഓഫ് പ്യൂരിറ്റി